കോഴിക്കോട് നിന്നും വളരെ ചിലവ് കുറഞ്ഞിട്ട് sabarimala യ്ക്ക് എങ്ങനെ പോകാൻ നോക്കിയാലോ, നിങ്ങൾ കേരളത്തിന്റെ എവിടെയാണെങ്കിലും Chengannur റെയിൽവേ സ്റ്റേഷനിലേക്കാണ് ആദ്യം തന്നെ ടിക്കറ്റ് എടുക്കേണ്ടത്. നമ്മുടെ കോഴിക്കോട് നിന്നും ജനറൽ ടിക്കറ്റ് ഒരാൾക്ക് നൂറ്റിപ്പത്ത് രൂപ മാത്രമേ ചെങ്ങന്നൂർക്ക് വരുന്നുള്ളൂ. സ്ലീപ്പർ ആണെങ്കിൽ ഇരുന്നൂറ്റിയഞ്ച് രൂപ വരുന്നുണ്ട്. Parasuram express, Trivandrum express, Malabar express ഒക്കെ ഡെയിലി Chengannur വഴി പോകുന്ന ട്രെയിനുകളാണ്. പിന്നെ ട്രിവാൻഡ്രം ജനശതാബ്ദി വരുന്നുണ്ട്, വന്ദേ ഭാരത്, അങ്ങനെ കുറേ ട്രെയിനുകളുണ്ട് കേട്ടോ Chengannur വഴി പോകുന്നത്. ട്രെയിനിന്റെ ഡീറ്റെയിൽസും ടൈമിംഗ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് I R C T സിയുടെ ഒഫീഷ്യൽ ആപ്പോ അതല്ലെങ്കിൽ റെയിൽ വൺ ആപ്പോ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കോഴിക്കോട് നിന്നും ചെങ്ങന്നൂർക്ക് ഏകദേശം ആറര ഏഴ് മണിക്കൂറിനടുത്ത് യാത്ര ടൈം ഉണ്ടായിരുന്നു. Chengannur റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫ്രണ്ട് നിന്ന് തന്നെ നിങ്ങൾക്ക് pamba യിലേക്ക് ബസ് അവൈലബിൾ ആണ്. ഒരാൾക്ക് നൂറ്റിയമ്പത് രൂപയാട്ടോ ബസ്സിന് വരുന്നത്. ഏകദേശം മൂന്ന് മണിക്കൂർ നീണ്ട യാത്രയായിരുന്നു. അങ്ങനെ നിങ്ങൾക്ക് pamba യിൽ എത്തിച്ചേരാവുന്നതാണ്. പിന്നെ അവിടുന്ന് pamba യിൽ നിന്ന് സ്നാനമൊക്കെ നടത്തി നിങ്ങൾക്ക് sabarimala യിലേക്ക് പോകാവുന്നതാണ് കേട്ടോ. തിരിച്ചും ഇതുപോലെ തന്നെ pamba യിൽ നിന്ന് K S R T C bus ചെങ്ങന്നൂർക്ക് available ആയിരുന്നു. ഓരോ പതിനഞ്ച് മിനിറ്റ് കൂടുമ്പോഴും ബസ് അവൈലബിൾ ആണ്. പിന്നെ ചെങ്ങന്നൂരിൽ നിന്ന് കോഴിക്കോടേക്ക് ട്രെയിനും കിട്ടുന്നതാണ് കേട്ടോ. ട്രെയിനിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾ I R C T സിന്റെ സൈറ്റിൽ ചെക്ക് ചെയ്യുക. അപ്പം എല്ലാ സ്വാമിമാർക്കും നല്ലൊരു യാത്ര ആശംസിക്കുന്നു. സ്വാമി ശരണം.